സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
പരിസ്ഥിതി സംരക്ഷണത്തിൽ വേറിട്ട ജീവിത മാതൃകയാവുകയാണ് ദമ്പതികളായ കാലടി എസ് മുരളീധരനും രാധയും. പ്രഭാത സവാരിക്കിടെ തെരുവോരങ്ങളിൽ നിന്ന് കഴിഞ്ഞ 60 ദിവസത്തിനുള്ളിൽ ഇവർ ശേഖരിച്ചത് 6000-ത്തിലേറെ കുപ്പികളും 7000-ത്തിലധികം കുപ്പി അടപ്പുകളും 300-ഓളം മദ്യക്കുപ്പികളും. ഇവ കഴുകി വൃത്തിയാക്കി വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് വിറ്റ് കിട്ടുന്ന തുക കൊണ്ട് കാലടി SNDP ലൈബ്രറിയിലെ ശാസ്ത്രപുസ്തക വിഭാഗം വിപുലീകരിക്കുകയാണ് ലക്ഷ്യം. മുരളീധരൻ കാലടി SNDP ലൈബ്രറിയിലെ സെക്രട്ടറിയും രാധ കാലടി പഞ്ചായത്തിലെ ലൈബ്രറേറിയനും ആണ്. ഹൃദയ ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന മുരളീധരൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ആരോഗ്യ സംരക്ഷണത്തിനായി സഹധർമ്മിണിയോടൊത്ത് പ്രഭാത സവാരി ആരംഭിച്ചത്. നടത്തം നാടിന്റെ ആരോഗ്യത്തിന് എന്ന ആശയവുമായാണ് ഈ ദമ്പതികളുടെ പ്രഭാത സവാരി.
ഞങ്ങൾ കാലടിയിൽ വായനശാല പ്രവർത്തനം കഴിഞ്ഞ് രാത്രി തിരിച്ചു വരുമ്പോൾ ഒരു 8-10 കുപ്പിയുടെ അടപ്പുകൾ വീതം ഇങ്ങനെ എടുക്കുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് 8-10 വർഷമായി തുടങ്ങിയിട്ട് 10 കുപ്പികളുടെ അടപ്പ്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു കണക്ക് വെറുതെ നോക്കിയപ്പോൾ 4000 കുപ്പിയുടെ അടപ്പ് ഏകദേശം ഒരു വർഷം കിട്ടുന്നു. 10 കൊല്ലം കൊണ്ട് 40,000 കുപ്പിയുടെ അടപ്പ്. അപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായി. ഞങ്ങൾ ഇപ്പോൾ ഈ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയപ്പോൾ കുറച്ച് കാലത്തേക്ക് പിന്നെ നടത്തിയൊന്നും ഉണ്ടായില്ല. ഹാർട്ടിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലത്ത് നടക്കണം എന്ന് ഉറപ്പായിട്ട് ഞങ്ങൾ രണ്ടുപേരോട് നടക്കണം എന്ന് പറഞ്ഞപ്പോൾ രാധയും ഞാനൂടി നടക്കാൻ തുടങ്ങി. അങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ കുറേ കാലമായി നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വഴിയിൽ മാലിന്യവും പ്ലാസ്റ്റിക്കും എല്ലാ ദിവസവും കാണുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും അസ്വസ്ഥതയാണ്, എന്തൊരു കഷ്ടമാണ് ആളുകൾ ഇങ്ങനെ ചെയ്യണേന്നൊക്കെ. പക്ഷേ അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു കഴിഞ്ഞ മാർച്ചൊക്കെ അവസാനമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ തോന്നി എന്നാൽ പിന്നെ നമ്മളെന്തിനാ ഈ കഷ്ടം കഷ്ടം എന്ന് പറയുന്നത്, നമുക്കതാണ് ചെയ്താൽ പോരെ എന്നങ്ങ് തോന്നുകയും ഞങ്ങൾ രണ്ട് കിറ്റ് കയ്യിൽ കരുതുകയും ഞങ്ങൾ വൈകുന്നേരം രാവിലത്തെ നടത്തി കഴിഞ്ഞ് തിരിച്ചു പോരുന്ന അവസരത്തിൽ കുപ്പികൾ പറക്കി കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ആളുകൾ കളിയാക്കാൻ തുടങ്ങി, നിങ്ങളിത് എന്ത് പണിയാണ് കാണിക്കുന്നത്, ഇത്ര വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് നടന്നിട്ട് കുപ്പി പറക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമുക്കതൊരു അഭിമാനം പോലെ തോന്നി അങ്ങനെ ചോദ്യങ്ങൾ വന്നപ്പോൾ. അപ്പോൾ പിന്നെ നമ്മൾ ശരിക്കും എന്നാൽ നമുക്ക് ഒരു ചലഞ്ചായിട്ട് എടുക്കാം എന്ന് പറയുകയും ഞങ്ങൾ സ്ഥിരമായിട്ട് കുപ്പികൾ പറക്കാൻ തുടങ്ങി. അപ്പോഴാണ് എല്ലാ ദിവസവും ഓരോ ദിവസവും ഞങ്ങളിതിൻ്റെ എണ്ണം സൂക്ഷിക്കാനും കുപ്പി എത്ര അടപ്പെടുത്തു എത്ര കുപ്പി എടുത്തു എന്ന് കണക്ക് സൂക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അത് കൂടി കൂടി വരുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത ആവേശമാവുകയും നിർത്താൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കൂടി വരികയും ചെയ്തു. അപ്പോഴാണ് നോക്കിയപ്പോൾ ഇപ്പോൾ 2 മാസം ആയിപ്പോൾ ഒരു കണക്ക് നോക്കിയപ്പോഴാണ് പരിസ്ഥിതി തന്നെയൊക്കെയാണല്ലോ വരുന്നത്. നമ്മൾ വെറുതെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മൾ പ്രവൃത്തിയിൽ കൂടി കാര്യം കാണിക്കുക എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ നോക്കിയപ്പോൾ 6000-ലധികം കുപ്പികൾ ഞങ്ങൾ പറക്കി കഴിഞ്ഞു. 7000-ലധികം അടപ്പുകളുണ്ട്. അതൊരു വലിയ കാര്യമാണെന്ന് തോന്നി. കാരണം ഇപ്പോൾ ഒരുപാട് പേര് രാവിലെ പ്രഭാത സവാരിക്ക് ആയിരക്കണക്കിന് ആളുകൾ നടക്കാൻ പോകുന്നുണ്ട്. ആരാധനാലയങ്ങളിൽ പോയിട്ട് തിരിച്ചു വരുന്നവരുണ്ട്. ഇവരൊക്കെ ചെറിയൊരു കിറ്റ് കയ്യിൽ കരുതുകയും കുറച്ച് അവരൊരു 10 എണ്ണം വീതം എടുത്താൽ പോലും നമ്മുടെ നാട്, നമ്മൾ പറയുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയും, ദൈവത്തിൻ്റെ സ്വന്തം നാട്. അതുപോലെ തന്നെ ആദിശങ്കരൻ പിറന്ന പുണ്യമായ ഭൂമി എന്നൊക്കെ പറയും. ഈ പറച്ചിലിനപ്പുറത്തേക്ക് ആ ഭൂമി പുണ്യമാവണമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഈ മോശമായ വസ്തുക്കൾ, കുപ്പിച്ചില്ല് പോലുള്ള സാധനങ്ങൾ നമ്മുടെ വഴിയിൽ നിന്ന് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞങ്ങളത് വലിയ കാര്യം. പോയി വിശുദ്ധ നാടിനെ വിശുദ്ധമാക്കണമെങ്കിൽ ഓരോ മനുഷ്യനും ഇടപെടണം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങളതിനെ കാണുകയും ഞങ്ങൾക്കൊരു വല്ലാത്ത ആവേശമാവുകയും ചെയ്തു.
ഇനിയിപ്പോൾ ഈ കുപ്പികൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് ഞങ്ങൾക്ക് പറയുമ്പോൾ ഒരു 6-7 ഗുണങ്ങൾ ഇതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ തന്നെത്താനെ ഇങ്ങനെ കണ്ടുപിടിച്ചൊരു സാധനമാണ്. അതിലൊന്നാമത് പ്ലാസ്റ്റിക് മാലിന്യം മണ്ണിൽ നിന്ന് മാറ്റുന്നു എന്നുള്ളത് ഒന്നാമത്തെ ഗുണമാണ്. രണ്ടാമത് തോന്നിയത് റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കും. ഈ കുപ്പികളെല്ലാം തന്നെ റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുമ്പോൾ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. അപ്പോൾ റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുമ്പോൾ പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ മൂന്നാമത് ഇത് കൊടുക്കുമ്പോൾ, റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുമ്പോൾ ചെറിയ സാമ്പത്തിക നേട്ടം ഉണ്ടാവും. അപ്പോൾ ആ സാമ്പത്തികം കൊണ്ട് ലൈബ്രറിക്ക് ശാസ്ത്ര പുസ്തകങ്ങളുടെ, കാലടി SNDP library സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ശാസ്ത്ര പുസ്തകങ്ങൾ വാങ്ങാനായിട്ട് നമുക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിയുന്നു. അപ്പോൾ സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നു. പിന്നെ കുനിഞ്ഞ് നിവർന്നുമാണല്ലോ ഇങ്ങനെ എടുക്കുക. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ വല്ലാതെ വയറ്, ഹൃദയം, ശ്വാസകോശം ഇതിനെല്ലാത്തിനും വലിയ ഗുണങ്ങൾ കിട്ടുകയും ഏറ്റവും താഴെത്തട്ട് കുനിഞ്ഞിട്ട് ശിരസിൽ വരെ രക്തം ചേരുകയും മൊത്തം ആരോഗ്യത്തിന് വലിയ ഗുണകരമായൊരു കാര്യമായിട്ട് മാറുന്നു. നമ്മളറിയാതെ തന്നെ നല്ലൊരു വ്യായാമം നമ്മൾ നടക്കുന്നു. വെറുതെ വ്യായാമം ചെയ്യുന്നതിൽ എത്രയോ നല്ലതാണ് ഇങ്ങനൊരു വ്യായാമ രീതി കണ്ടെത്തുക എന്ന് തോന്നി. പിന്നെ എല്ലാ ദിവസവും ആരെങ്കിലുമൊക്കെ വഴിയിൽ വെച്ച് ചോദിക്കും ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്നൊക്കെ. അപ്പോൾ ഞങ്ങളതിനെ അവർക്കൊരു പ്ലാസ്റ്റിക്കിനെതിരെയുള്ള പ്രചരണത്തിനുള്ള മാധ്യമം എന്ന രീതിയിൽ ഇതെല്ലാവരോടും പറയുകയും ചെയ്യും. പിന്നെ കുപ്പികൾ ഞങ്ങൾ ചില്ല് കുപ്പികൾ കുറേ ഞങ്ങൾക്ക് മദ്യക്കുപ്പികൾ കിട്ടുമായിരുന്നു. അപ്പോൾ അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൽ കുട്ടികളെ കൊണ്ടും രാധ പടം വരയ്ക്കും. പടം വരപ്പിച്ചിട്ട് ഞങ്ങളതിനെ സ്വീകരണ മുറിയിലൊക്കെ വയ്ക്കുന്ന രീതിയിൽ ലൈബ്രറിയിൽ വരുന്നവർക്ക് സമ്മാനം കൊടുക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് മാറി. കാരണം നമ്മൾ മൂല്യവർദ്ധിത ഉപകരണമായിട്ട് വഴിയിൽ മോശമായി കിടന്ന, എത്ര മോശമായി കിടന്ന ഒരു കുപ്പിയെ അല്ലെങ്കിൽ മനുഷ്യനായിട്ട് കണ്ടപ്പോൾ ഒരു നന്മയുടെ പൂവ് കുത്തിവയ്ക്കുമ്പോൾ ഒരു പൂപ്പാലികയായിട്ട് മാറുന്ന ഒരനുഭവം ശരിക്കും പറഞ്ഞാൽ കുപ്പിയിൽ നിന്ന് നമുക്ക് കിട്ടി. അത് ശരിക്കും ഒരുപാട് കുട്ടികൾക്ക് വലിയ ഒരു പ്രചോദനകരമായൊരു സംഭവമായിട്ട് അത് മാറുകയും ചെയ്തു.
നമ്മുടെ പരിസരം ഇത്രയധികം മലിനമാക്കുന്ന രീതിയിൽ ആളുകൾ ഇത് കുഴപ്പമുള്ള കാര്യമാണെന്ന് അറിഞ്ഞിട്ട് പോലും അറിഞ്ഞു വെച്ചും കൊണ്ട് കുപ്പികൾ എന്തിനിങ്ങനെ വലിച്ചെറിയണു, അതുപോലെ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിടുമ്പോൾ അതും വളരെ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അപ്പോഴാണ് ഞങ്ങൾ ഈ കുപ്പിയുടെ അടപ്പ് ഇങ്ങനെ പറക്കാൻ തുടങ്ങിയത്.
അത് ഭയങ്കര രസമായിട്ട് തോന്നിച്ചാൽ കുപ്പികളുടെ അടപ്പ് ആളുകൾ കുപ്പി വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് കുപ്പി വേറെ ഈ അടപ്പ് വേറെ ആയിട്ടും വലിച്ചെറിയും. അപ്പോൾ ഈ അടപ്പ് മണ്ണിൽ ഇങ്ങനെ തറഞ്ഞിരുന്നിട്ട് ഒരുപാട് മഴയൊക്കെ പെയ്യുമ്പോൾ അത് മണ്ണായിട്ട് ലയിച്ച് ചേർന്നു. അപ്പോൾ അത് ഒരു രസമായിട്ട് ഞങ്ങൾ ഈ അടപ്പ് പറക്കി തുടങ്ങിയത്. അപ്പോൾ പിന്നെ അടപ്പ് പറക്കി കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് കുപ്പികൾ, എന്നാൽ അതും കൂടി നമുക്ക് ശേഖരിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുമ്പോൾ ഇവിടുന്ന് 2-3 സഞ്ചി കൊണ്ടുപോയി ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുകയും ചെയ്തുകൊണ്ട്. അപ്പോൾ തുടക്കത്തിലൊക്കെ ആളുകൾ നമ്മളെ കളിയാക്കും. ആദ്യം ഞങ്ങൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു ഈ പ്ലാസ്റ്റിക് കുപ്പി ശേഖരിക്കുക. പക്ഷെ അത് നമ്മൾ ചെയ്യണത് ഈ ഭൂമിയെ രക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി പ്ലാസ്റ്റിക് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കണം. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനം ആവുമെന്ന്, മാതൃകയാവുമെന്ന് വിചാരിച്ചിട്ട് അത് നമുക്കൊരു ആവേശമായിരുന്നു.
മാലിന്യം പെറുക്കി മാറ്റുന്ന പ്രക്രിയ സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവർ മാത്രം ചെയ്യേണ്ട ഒന്നല്ലെന്ന് ഇവർ പറയുന്നു. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകർക്കുള്ള ജില്ലാതല പുരസ്കാരം ഈ ദമ്പതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ പ്രവൃത്തി അറിഞ്ഞ് നിരവധി പേരാണ് ദമ്പതികൾക്ക് ആശംസകളുമായി എത്തുന്നത്.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.